അമേരിക്കൻ ചേരിക്ക് കനത്ത പ്രഹരം നൽകി റഷ്യൻ സൈന്യം യുക്രൈൻ തലസ്ഥാനത്തെ ആക്രമിച്ചു. റഷ്യൻ കടന്നുകയറി നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് വലിയ വിലയാണ് യുക്രൈൻ ഇപ്പോൾ നൽകേണ്ടി വന്നിരിക്കുന്നത്. പ്രതികാരം ചെയ്യുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയതിനു ശേഷം നടന്ന ആക്രമണം തടയാൻ അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. റഷ്യയുടെ ആക്രമണത്തിൽ യുക്രൈൻ മിലിറ്ററി എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചറുകളും ഡ്രോൺ സ്റ്റോറേജ് കേന്ദ്രങ്ങളും തകർന്നടിഞ്ഞു. ഇക്കാര്യം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രസ്താവന പ്രകാരം ഒറ്റയടിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രദേശങ്ങളിലാണ് ആക്രമണം നടന്നത്. യുക്രൈൻ സൈനികരെയും സൈനിക ഉപകരണങ്ങളെയും ലക്ഷ്യമാക്കി യുദ്ധവിമാനങ്ങളും ഡ്രോണുകളുമാണ് റഷ്യൻ സൈന്യം കൂടുതൽ ഉപയോഗിച്ചത്. മിസൈൽ സേനകളും പീരങ്കി സേനയും കൂടുതൽ ആക്രമണത്തിൽ പങ്കുചേർന്നതോടെ യുക്രൈനിലെ സകല പ്രതിരോധ കോട്ടകളും ചാമ്പലാകുകയാണുണ്ടായത്. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പതിനാല് ഫിക്സ് വിംഗ് ഡ്രോണുകളും വെടിവെച്ചിട്ടിട്ടുണ്ട്. പ്രത്യേക നടപടിയുടെ തുടക്കം മുതൽ തന്നെ യുക്രൈൻ യൂണിറ്റുകൾ നശിക്കപ്പെട്ടു എന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. റഷ്യയുടെ സെന്റർ യുദ്ധഗ്രൂപ്പിന്റെ സേന പതിമൂന്ന് യുക്രൈനിയൻ പ്രത്യാക്രമണങ്ങളെ പ്രതിരോധിച്ചു. അറുന്നൂറ്റി പത്ത് സൈനികർ, രണ്ട് ടാങ്കുകൾ, ഒരു M eleven three A P C, ഒരു അമേരിക്കൻ മാക്സ് പ്രോ കവചിത വാഹനം, വിവിധ പീരങ്കി സംവിധാനങ്ങൾ എന്നിവ ഇല്ലാതാക്കുകയും ചെയ്തിട്ടുണ്ട്. യന്ത്രവൽകൃത ബ്രിഗേഡുകളെ ലക്ഷ്യമിട്ട് റഷ്യൻ സൈന്യം യുക്രൈൻ പ്രതിരോധ തീരത്ത് തകർത്തു എന്നാണ് പറയുന്നത്. ബോർവഷയ്ക്കും ലെബദോവയ്ക്കും സമീപമുള്ള യന്ത്രവൽകൃതവും പ്രാദേശികവുമായിട്ടുള്ള പ്രതിരോധ ബ്രിഗേഡുകളെ ലക്ഷ്യമിട്ട് സെവർ ബാറ്റിൽ ഗ്രൂപ്പ് ഖാർക്കോവ് ദിശയിൽ യുക്രൈൻ സേനയ്ക്ക് കനത്ത നഷ്ടം വരുത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രം അൻപത് ഉദ്യോഗസ്ഥരും രണ്ട് വാഹനങ്ങളും മൂന്ന് ഡി സി തേർട്ടി ഹോവിസ്റ്ററുകളും അവർക്ക് നഷ്ടമായി. റഷ്യയുടെ വോസ്റ്റോക്ക് യുദ്ധഗ്രൂപ്പിന് സൈന്യം റാസ്ഡോൾനോയ്, ഡാനിക്സ് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ റാസ്ലീവ് സ്പൊറോഷോ മേഖലയിലെ ഗുല്യപോൾ എന്നിവയ്ക്ക് സമീപമുള്ള യുക്രൈന്റെ മോട്ടോറൈസ്ഡ് കാലാൾപ്പട യന്ത്രവൽകൃത ടെറിട്ടോറിയൽ പ്രതിരോധ ബ്രിഗേഡുകളെ ലക്ഷ്യമിട്ടു. ഇതിന്റെ ഫലമായി നൂറ്റി അൻപത്തി അഞ്ച് സൈനികർ, നാല് വാഹനങ്ങൾ, ഒരു സിൻ അക്കാറ്റ്സിയ സ്വയം വാർഫെയർ സ്റ്റേഷൻ എന്നിവ യുക്രൈന് നഷ്ടമായി. റഷ്യയുടെ സ്പാഡ യുദ്ധഗ്രൂപ്പിന്റെ സൈന്യം വൻ നാശമാണ് യുക്രൈനിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. യഥാർത്ഥ നഷ്ടത്തിന്റെ കണക്ക് ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് യുക്രൈന്റെ ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെടുകയും സൈനിക സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്ത റഷ്യ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ വധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ പാർലമെന്റ് മന്ദിരവും പ്രസിഡന്റ് കൊട്ടാരവും ഏതു നിമിഷവും ആക്രമിക്കപ്പെടുമെന്ന മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗവും നൽകിയിട്ടുണ്ട്.